Komaki. ഇതെങ്ങനെയുണ്ട് വണ്ടി പെർഫോമൻസ് ഒക്കെ? പിക്കപ്പ് ഉണ്ടോ? അത് അത്യാവശ്യം പുള്ളിങ് ഉണ്ടോ?
പുള്ളി സ്പീഡ് കുറവാണ്. ഒരു സൈക്കിളിന്റെ സ്പീഡ്.
ആ, അത് ലൈസൻസ് ഇല്ലാത്ത മോഡലാണല്ലേ?
ആ, സൈക്കിളിന്റെ സ്പീഡേ ഉണ്ടാവുള്ളൂ.
എത്ര ഇപ്പം നിങ്ങൾ ചാർജ് ചെയ്ത് എത്ര കിലോമീറ്റർ ഏകദേശം ഓടും?
80ഒക്കെ ഉണ്ടാവും.
80 ഓടുണ്ട് അല്ലേ? Komaki Malappuram Vengara പ്രദേശത്ത് ഇലക്ട്രിക് വണ്ടി സാധാരണ കാണാറില്ല. 80 കിട്ടുന്നുണ്ട്. പിക്കപ്പ് കുഴപ്പമില്ല. ഈ സ്പീഡ് കുറവാണ് പറഞ്ഞത്. സ്പീഡ് കുറവ് തന്നെ ആയിരിക്കും. മൂന്ന് ഷോക്ക് അബ്സോർബർ പുറകിലുള്ളത്. 80ഒക്കെ അത്യാവശ്യം പോകാൻ ചെറിയ sales നടത്തുന്നവർക്ക് 80ഒക്കെ നടക്കും. പക്ഷെ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹബ് മോട്ടർ കുണ്ടും കുഴിയൊക്കെ ശ്രദ്ധിക്കണം എന്നുണ്ട് ലോഡിങ്ങിൽ. ഇതിൻ്റെ പ്രശ്നം ലോ ക്വാളിറ്റി ബാറ്ററി ആണെങ്കിൽ ഈ 80 ഉള്ളത് കുറഞ്ഞ് കുറഞ്ഞ്, ഇപ്പോൾ നമ്മളെ സുഹൃത്ത് ഹീറോൻ്റെ വാങ്ങിയിട്ട്, നമ്മളെ ഫാമിലി തന്നെ ഹീറോൻ്റെ വാങ്ങിയിട്ട് 80 കിട്ടിയത് 6 മൈലേജ് ഇപ്പോൾ കിട്ടണുള്ളൂ, 6 റേഞ്ച്. അപ്പോൾ എത്ര മാറ്റാ, സർവീസ് ഇല്ല അതിപ്പോൾ. ഹീറോൻ്റെ ഒക്കെ സർവീസ് കുറേ ഷോപ്പുകൾ പൂട്ടിപ്പോയി.